പൊതുവല്ല, രണ്ട് ഫോട്ടോ സെറ്റാ അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്.
ഫോട്ടോ സ്റ്റാറ്റ് രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം, ആ രണ്ട് ഫോട്ടോ സെറ്റ്, ഈ രണ്ട് ഫോട്ടോ സെറ്റ്.
ആ രണ്ടെണ്ണം.
ആ അവരുടെ സംസാര ശൈലിയാണെങ്കിലും എല്ലാം ഫലിതം നിറയെ.
ആ ആ
നമ്മൾ എത്ര ദേഷ്യമായിട്ടാണെങ്കിലും വന്നാൽ വളരെ മനോഹരമായ രീതിയിലുള്ള സംസാരമല്ലേ അത്.
ആ ആ ആ ആ ആ
ഇവിടെ മൂന്ന് ഐറ്റമാണ്: without, get out, sit out.
Get out ഉണ്ടോ?
Get out ഉണ്ട്, ആവശ്യമില്ല ഗെറ്റ് ഔട്ടാ.
ആ
Without, sit out, get out.
കറുത്ത കോഴിയുടെ
കറുത്ത കറുത്ത കോഴി വെളുത്ത മുട്ടയും കറുത്ത പശുവിൻ്റെ വെളുത്ത പാല്.
വെളുത്ത മുട്ട
ഇതാണ് ഇവിടുത്തെ ആ സ്പെഷ്യലായിട്ട് പറയും.
ഇവിടെ സ്പെഷ്യലാണ് നമ്മളങ്ങ് പറയും. എന്തായാലും വളരെ യാദൃച്ഛികമായിട്ട് ഇവിടെ വന്ന ഇവർ ഇരട്ടകളാ അല്ലേ?
ആ അതെ, ഇത് ഞങ്ങൾ ഫാമിലിയാണ്.
ആണല്ലേ? ഇത് നിങ്ങൾ ഫാമിലി.
ആ
ആ ആ ചേട്ടനോടെ പഠിച്ച ചേട്ടൻ, ആ ചേട്ടൻ വേണ്ട ഫാമിലി മമ്മാണ്.
അതെ.
അതിനകത്തും തന്നെ ഇരട്ടകൾ.
ഞങ്ങൾക്ക് കല്യാണം കഴിച്ച് കഴിയുമ്പോൾ രണ്ടുപേരും തിരിച്ചൊന്നും അറിയത്തില്ലായിരുന്നു.
ആദ്യം അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു. രണ്ട് പേരും വിളിക്കും, പേര് വിളിക്കും.
ഞങ്ങളുടെ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വരുന്ന കസ്റ്റമറുമായിട്ട് ഞങ്ങൾ അത്ര സ്നേഹത്തിലും ഐക്യതയിലും.
ആ
ഏത് കസ്റ്റമർ വന്നാലും ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എടുത്ത് കഴിച്ചു കഴിച്ചു നിങ്ങൾ കൊണ്ടുപോകും, എടുക്ക്, കൊടുക്ക്, കുടിക്ക്.
ആ ആ ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Changanacherry യിലാണ് കേട്ടോ. Changanacherry യിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ പിന്നിൽ കാണുന്ന ഇവരാണ് ആ വ്യത്യസ്തമായ കാഴ്ച. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പതുക്കെ ഒന്ന് കിടക്കാം.
എൻ്റെ പേര് ജോൺ
ജോൺ പേരെന്നാ?
എബ്രാ
എബ്രഹാം. അപ്പോൾ ജോൺ എബ്രഹാം,
ജോൺ എബ്രഹാം.
ഇവര് ഇരട്ടകളാണ് അല്ലേ?
ഓ
ഇവര് മാത്രമല്ല കേട്ടോ ഇരട്ടകൾ, ഇവിടെ മറ്റു ചില ഇരട്ടകളും കൂടെ ഉണ്ട്. അപ്പൊ അത് ഇതിന്റെ ബാക്കിയായിട്ട് നമുക്ക് കാണിക്കാം.
എട്ട് വർഷത്തോളാവുന്നു.
എട്ട് വർഷമായോ ഇവിടെ അല്ലേ?
ആ ഉവ്വ്.
Changanacherry A C road,
Changanassery cone A C road Contour resort സമീപം
Contour റിസോർട്ടിന്റെ ഓപ്പോസ ഓപ്പോസിറ്റ് അല്ലേ?
സമീപം സമീപം
ആ കാണുന്നതാണ് കൊണ്ടൂർ റിസോർട്ട്.
പൂച്ചേട്ടൻ്റെ കട
അതിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ ജോൺ എബ്രഹാമിന്റെ കട അല്ലേ?
ഉവ്വ ഉവ്വ. കുറച്ച് വർഷക്കാലമായിട്ട് കൃഷിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കൃഷിയായിരുന്നു നേരത്തെ. ആ ആ മത്സ്യവ്യാപാരം ഉണ്ടായിരുന്നു.
കൃഷിയായിരുന്നു, കൃഷി പിന്നെ മത്സ്യ വ്യാപാരമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു.
ആ
ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് ഞങ്ങൾ ഇറങ്ങി.
ആ ആ ഇപ്പൊ എല്ലാ കടികളും ഉണ്ടോ ഇവിടെ?
രണ്ടായിരത്തി പതിനാല് എല്ലാ കടികളുണ്ട്.
എന്തൊക്കെയുണ്ട്?
ഉഴുന്നുവട, പരിപ്പുവട, മുട്ട ബജി, മുളക് ബജി, ഏത്തയ്ക്കപ്പം, ബ്രെഡ് റോസ്റ്റ്, കാബജി, പിന്നെ കുറേ ഉണ്ട്.
ആ ആ ആ ആ ആ ആ കുറേ ഉണ്ട് അല്ലേ? നിങ്ങൾ നിങ്ങളിൽ ആരാ കടികളെല്ലാം ഉണ്ടാക്കുന്നത്?
കടികളെല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാ എല്ലാ പലരും മിക്ക കസ്റ്റമർ വരുമ്പോൾ ഇവിടെ ചോദിക്കും, ഇവിടെ സ്പെഷ്യൽ എന്നാ ഉണ്ടെന്ന് ചോദിക്കും.
രണ്ടുപേരും ഉണ്ടാക്കും. ആ ഹാ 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 ആ സ്പെഷ്യൽ എന്നാന്ന് ചോദിക്കും.
ആ അപ്പോൾ ഞങ്ങൾ പറയും കറുത്ത പശുവിൻ്റെ വെളുത്ത പാല്, കറുത്ത കോഴിയുടെ വെളുത്ത മുട്ട, ഇതൊക്കെ.
ആ ആ
ആ അത് തന്നെയല്ല, ഇവിടെ കിട്ടുന്നൊരു ചായ അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്നൊരു കടി മറ്റൊരു കടയിൽ കിട്ടത്തില്ല.
ആ ആ ആ
അപ്പോൾ ചിലർ പറയും, ഓ ഞങ്ങൾ അപ്പുറത്തിന് മേടിക്കും, ആയിക്കോട്ടെ, പിന്നെ സംസാരിക്കത്തില്ല നമുക്ക്.
ആ നമുക്കൊരു പരാതിയില്ല.
കാരണം ഇവിടെ കിട്ടുന്ന അവിടെ കിട്ടത്തില്ലല്ലോ.
ആ കറുത്ത കോഴിയുടെ
കറുത്ത കറുത്ത കോഴിയുടെ വെളുത്ത മുട്ടയും കറുത്ത പശുവിൻ്റെ വെളുത്ത പാല്, ഇതാണ് ഇവിടുത്തെ ആ സ്പെഷ്യലായിട്ട് പറയും.
വെളുത്ത മുട്ട ഇവിടെ സ്പെഷ്യലാണ് നമ്മളങ്ങ് പറയും. ആ ഇപ്പൊ എന്നാ മുട്ട ബജിയാണോ?
ഇപ്പം മുട്ടയിടുക.
ഓ, മുട്ട ബജിയായി.
ആ കറുത്ത കോഴിയുടെ വെളുത്ത മുട്ടയിലാണ് ഇപ്പം
കറുത്ത കോഴിയുടെ വെളുത്ത മുട്ട അല്ലേ?
ആ ഉവ്വ.
അപ്പൊ വെളുത്ത കോഴിയാണെങ്കിലോ?
വെളുത്ത കോഴിയാണെങ്കിൽ
അവിടുത്തെ ആ മുട്ട എടുക്കുന്നില്ല അവിടെ.
ആ ആ ആ മുട്ട നമുക്ക് വേണ്ട.
അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട.
ആ ഇവിടെ കറുത്ത കോഴിയുടെ വെളുത്ത മുട്ട മാത്രമാണെന്നാ പറഞ്ഞത് ചേട്ടൻ പറയുന്നത്.
ആ ഉവ്വ.
പിന്നെ അടുത്ത കടികളൊക്കെ ഏതാ ഉണ്ടാക്കാൻ പോകുന്നത്?
അടുത്ത കടി ഇപ്പം മുളക് ബജ്ജി.
മുളക് ബജി. ആ പുറകെ നിൽക്കുന്ന ആരാ?
ആ പുറകെ നിൽക്കുന്ന ഒരാളുടെ ഭാര്യമാർ, ഇരട്ടയിൽ ഒരാളുടെ ഭാര്യ.
രണ്ടുപേരുടെയും ഭാര്യമാര്. ഇവരും ഇരട്ടകളാ.
ആ ഇവര്
ആണ്ടേ, രണ്ടുപേരും കണ്ണാടിയുണ്ടോ?
ആ രണ്ടുപേർക്കും കടയുണ്ട്.
തിരിച്ചറിയാൻ പറ്റത്തില്ല കേട്ടോ.
നമ്മുടെ ഒരു ബന്ധു
ആ
പരിപ്പിലെ പ്രദേശത്തേക്ക് കടന്നു പോയപ്പം അവിടെ ചെന്ന് വീട് രണ്ട് നിൽക്കുന്നതാണ്.
ആ ആ ഹാ
അപ്പം പുള്ളി പറഞ്ഞു നമുക്ക് രണ്ട് അളിയന്മാരുണ്ട്.
ആ
അപ്പോൾ ഇവരേട്ടകളെ ചോദിച്ച കാര്യങ്ങളെ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരേട്ടകളാന്ന് പറഞ്ഞപ്പം എനിക്കും രണ്ട് ഏട്ടന്മാർ Changanacherry യിലുണ്ട്.
ആ ആ ആ ഹാ ബന്ധു പറഞ്ഞു.
അപ്പോൾ ഒന്ന് ആ അവർ പറഞ്ഞു ശരി, അങ്ങനെ നമുക്കൊന്ന് കണ്ട് ആലോചിക്കാതെ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ തമ്മിൽ പോയി കണ്ട്
ആ ആലോചിക്കാന്ന് വെച്ചു. അല്ല, നിങ്ങൾ ഈ ഇരട്ടകളെ വേണമെന്നുള്ള നിർബന്ധം നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, അവിടെ കെട്ടാതിരിക്കായിരുന്നു.
ഉണ്ടായിരുന്നു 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 കെട്ടാതിരിക്കുകയായി. അതാ ഇവിടെ അടുത്ത പ്രദേശത്ത് രണ്ട് ഏട്ടകളുണ്ടായിരുന്നു.
ആ
പക്ഷെ അന്ന് നമ്മൾ അതിനോട് വലിയ ഇത് കാണിച്ചില്ല.
ഇല്ല. ആ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം മാറ്റി വെച്ച ഇരട്ടകളായത്.
ദൈവം മാറ്റി മാറ്റി നിർത്തി.
ഇരട്ടകൾ ഹാപ്പി അല്ലേ?
ഞങ്ങൾക്ക് കല്യാണം കഴിച്ച് കഴിയുമ്പോൾ രണ്ടുപേരും തിരിച്ചൊന്നും അറിയത്തില്ലായിരുന്നു.
ആദ്യം അറിയത്തില്ലായിരുന്നു.
പിന്നെ അറിയത്തില്ലായിരുന്നു.
അയ്യോ.
രണ്ടുപേരും വിളിക്കും, പേര് വിളിക്കും.
ആ
മൂത്തയാളുടെ പേര് മൂത്തയാൾ വിളിക്കുക ലൈസാമ്മ, മൂത്ത സാലിയമ്മ, സാലിയമ്മ.
നിങ്ങളുടെ പേര് പറഞ്ഞില്ലല്ലോ. ലൈസാമ്മ. ഏ സാലിയമ്മ.
അച്ചായന്മാർക്ക് ഞങ്ങളെ അറിയത്തില്ല, ഞങ്ങൾക്കും അങ്ങോട്ടും അറിയത്തില്ലായിരുന്നു. മൂത്തയാൾ ജോണ് സാലിയമ്മയുടെ കയ്യെ പിടിച്ചാ വീടിനകത്തോട്ട് കയറുന്നത്.
ആ അത് അത് ഞാൻ ചോദിച്ചില്ല.
ആ വീട്
ജോണിന്റെ ആരാ എബ്രഹാമിന്റെ ആരാന്ന് ഞാൻ ചോദിച്ചില്ല.
ജോണിൻ്റെ വൈഫാ
ഇതിപ്പോ ജോണല്ലേ? ജോണിന്റെ ആരാ?
ലൈസാമ്മ,
ലൈസാമ്മ. നമ്മളെ എബ്രഹാം ചേട്ടന്റെ സാലിയമ്മ.
സാലിയമ്മ.
ആ അപ്പൊ ആ തുടക്കത്തിൽ നിങ്ങൾ ഈ പേര് വിളിച്ചാ മനസ്സിലായിക്കൊണ്ടിരുന്നല്ലേ?
ആ
വിവാഹം കഴിച്ചതിന് ശേഷമേ പള്ളിയിൽ നിന്ന് കെട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പം അമ്മമാരല്ലെങ്കിൽ സഹോദരിമാർ പിടിച്ച് പിന്നെ വീട്ടിനകത്ത് കയറ്റുന്ന സമ്പ്രദായമുണ്ട്.
ആ ആ ആ
എബ്രഹാമിൻ്റെ ഭാര്യേനും എബ്രഹാമിൻ്റെ ഭാര്യയെ കൊണ്ട് മുൻപോട്ട് കയറി.
ആ
അപ്പം ഞങ്ങൾക്കൊരു കലിപ്പ് തോന്നി. ഏതായാലും ആ ഏതായാലും ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു കലിപ്പ് തോന്നി.
ചേട്ടനല്ലേ? ഓ ചേട്ടൻ ഈ ചേച്ചി അങ്ങോട്ട് കയറി. ആ ആ
ഏലം വെച്ചാലും മുന്നോട്ട് വെച്ചാൽ മുന്നോട്ട് കയറി തിരിച്ചിറങ്ങി വന്നിട്ട് അയാൾ സോൾവ്.
ആ
ആ
നമ്മൾ ആ സമയത്ത് ആരും മുഖത്തോട്ട് ശ്രദ്ധിക്കുന്നില്ല.
പിന്നെ കുറച്ചാൾ എടുത്തല്ലേ എല്ലാം ഒന്ന് റെഡിയായി വരാൻ അല്ലേ?
ആ റെഡിയാ. നമ്മൾ പിന്നെ പേര് വിളിച്ച് പേര് വിളിച്ച് അങ്ങനെയായപ്പോൾ നമുക്ക്
എന്നുവെച്ചാൽ പിന്നെ ആ പിന്നെ പല
ആ ഹാ ഹാ അല്ല ഇപ്പൊ കറക്റ്റ് മനസ്സിലാവുമോ?
കാണുമ്പോൾ
പേര്
ആ
ഇപ്പം മനസ്സിലാ.
വിളിച്ചില്ലേ അല്ലേ?
ആ ഇപ്പം അറിയാം.
എന്നാൽ ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഞങ്ങളെ
ആ അവർക്കൊന്നും ഇപ്പോഴും
തിരിച്ചറിയത്തില്ല.
ഇല്ല.
അറിയത്തില്ല.
പിന്നെ പിള്ളേ ഇരട്ട പിള്ളേരെ അല്ലേ ആ ആ
ഇനിയിപ്പോ വേറെ വേറെ ഡ്രസ്സൊക്കെ ഇട്ടാ മനസ്സിലാവും.
ആ ഞങ്ങൾ
എന്നാൽ ഞങ്ങൾ ഒന്നിച്ച് ഒത്ത ജോഡി ഇട്ട് പോലെ പള്ളിയിൽ പോയാലും അവിടെ ഒറ്റ ജോഡിയായിടുക.
ആ ഹാ ഹാ ആ എന്തായാലും അടിപൊളിയാ.
ഇപ്പം ആ ഇപ്പം കടയിലാകുമ്പം മാറി മാറി ഡ്രസ്സ്.
അതെ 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 അതെ.
ഞങ്ങളുടെ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വരുന്ന കസ്റ്റമറുമായിട്ട് ഞങ്ങൾ അത്ര സ്നേഹത്തിലും ഐക്യതയിലും ഏത് കസ്റ്റമർ വന്നാലും ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എടുത്ത് കഴിച്ചു കഴിച്ചു നിങ്ങൾ കൊണ്ടുപോകും, എടുക്കേ കൊടുക്കേ കുടിക്കേ, ഇവിടെ ആരും അതിന് വേണ്ടി നോക്കി നിൽക്കണ്ട.
ആ ആ ആ ആ ആ
ചേട്ടന്മാരുടെ കടയാണ് ഇത്, നിങ്ങളുടെ സ്ഥാപനമാണ്.
ആ ആ
ഞങ്ങളങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ സ്ഥാപനമാണിത്.
സ്ഥാപനം. ആ ഹാ ആ
ഇത് നിങ്ങ നിങ്ങൾ അതുപോലെ കൈകാര്യം ചെയ്യുക. ഇത് മുളക് ബജി,
ആ ഹാ ഹാ ഇത്ര സമയം കൊണ്ട് ഇപ്പം ഇത്ര കടികളായി നോക്കിയേ. മുളക് ബജി, ഇത് നമ്മുടെ മുട്ട ബജിയായി, കാരണം ഇവിടെ ബോണ്ട ആയിട്ടുണ്ട്, പരിപ്പുവടയായി, പഴംപൊരി.
മുട്ട ബജി, മുട്ട.
ഇനി എന്തൊക്കെ വരാനുണ്ട്?
ഇനി ഉള്ളിവട വരാറുണ്ട്, ബ്രെഡ് റോസ്റ്റ് വരാറുണ്ട്, ഉഴുന്നുവട വരാറുണ്ട്, കാബജി വരാറുണ്ട്, കിഴങ്ങ് മസാല വരാറുണ്ട്,
ഉള്ളിവട വരാനുണ്ടോ? ആ ആ ആ ആ ആ ആ
സുഖിയനുണ്ട്.
സൂചിയനുണ്ട്.
സുഖിയനുണ്ട്, കുറേ ഉണ്ടപ്പം അല്ലേ?
ആ ആ ഉണ്ട്. ഉവ്വ.
ഇവിടെ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ അല്ലേ?
ആ ആ
നമ്മുടെ എത്ര മണിക്കാ തുറക്കുന്ന കട?
ഒരു ഒന്നര ആകുമ്പോൾ ഇവിടെ
ഒന്നരക്ക്, ഉച്ചയ്ക്ക് ഒന്നരക്ക് തുടങ്ങും.
ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും.
വൈകിട്ട്
വൈകിട്ടൊരു ഏഴ് ഏഴര ആകുമ്പോൾ
ഏഴേഴര വരെയാണ് അല്ലേ?
എല്ലാം പ-
ആ
അവർ രണ്ടും Twins ആണെങ്കിലും ഒരേപോലെ ഒരു മനസ്സോടുകൂടി ഒരു ശരീരം പോലെ ഒരേപോലെ തന്നെ പ്രവർത്തിക്കുന്നു.
ഉം ആ ആ ആ ആ
രാവും പകലും ഒരേപോലെ പ്രവർത്തിച്ച് നല്ല രീതിയിൽ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ആത്മാർത്ഥതയോടുകൂടി മറ്റുള്ളവർക്ക് സഹായം ചെയ്യുകയും അതനുസരിച്ച് അയാൾ പ്രവർത്തിക്കുകയും ബിസിനസ്സിനെ അങ്ങേയറ്റം ആ ഒരു വളരെ ആത്മാർത്ഥമായിട്ട് മനുഷ്യനുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു നല്ല സഹകരണത്തോടു കൂടി അവരൊരുമയോടുകൂടി Twins എന്നുള്ള രീതിയിൽ അവരുടെ ജീവിതം അങ്ങേയറ്റം സന്തോഷകരമായിട്ട് അവർ ജീവിക്കുന്നു.
ഉം ആ
നാലാം ക്ലാസ് പഠിച്ചു കഴിക്കുമ്പം സഹോദരനെ കുശികൂടി കഴിയും തെറ്റ് ചെയ്ത്.
ആ
പക്ഷേ കപ്ലാ സാറെന്ന് പറയും, പുള്ളി തെറ്റ് ചെയ്ത് എബ്രഹാം.
തെറ്റ് ചെയ്താരാ? എബ്രഹാം തെറ്റ് ചെയ്തു.
ആ സാറിന് അറിയാൻ മേല.
ആ ആ ആ
അപ്പം ഞങ്ങൾ രണ്ടൊരു ക്ലാസ്സിൽ പഠിക്കുക. ആരോ പറഞ്ഞപ്പോൾ അന്ന് ഓണർ പേരെഴുതുമല്ലോ, വർത്താനം പറയാം അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്നവരെ.
ആ
ഇത് വെച്ച് സാറ് കയറി വന്നപ്പം എബ്രഹാം തെറ്റ് ചെയ്തതായിട്ട് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
സാറ് കണ്ടപ്പോൾ എന്നെയാണ് വിളിക്കുന്നത്. ഞാൻ ചെന്നപ്പം എന്നെ ചോറ് പഠിക്കും, മൂന്നടി ചോറ് പഠിക്ക്.
അപ്പൊ എന്നാ ഇത് പുള്ളിക്കാരൻ എന്നാ ഇത്?
അപ്പം പുള്ളി കണ്ട എന്നാ ചെയ്യാനോ, പുള്ളിയാ തെറ്റ് ചെയ്തത്.
ആ ആ
പക്ഷേ അടി കൊള്ളുന്നത് ഞാൻ. അപ്പം ഞാൻ മിണ്ടാൻ പോയില്ല.
ആ
ഞാൻ പറഞ്ഞാൽ പക്ഷേ സഹോദരൻ അടി കിട്ടുമല്ലോ വേണ്ട, ഞാൻ അടിയൊക്കെ കൊണ്ട് ഏ വീട്ടിൽ നിന്ന് പോലെ വീട്ടിൽ നിന്ന് കിട്ടും.
അതെ അതെ. അപ്പൊ വീട്ടിൽ നിന്ന് കിട്ടുമായിരുന്നു ഇതുപോലെ? ആള് മാറി.
വീട്ടിൽ ഇതുപോലെ പണ്ട് അയൽവക്കത്ത്
ആ
രണ്ട ഒരമ്മ ആട് വളർത്തുന്നുണ്ടായിരുന്നു.
ആ
ഈ ആട് വന്ന് ആട്ടുംപാലൊന്ന് അപൂർവമാണ് കിട്ടുന്നത്.
ആ ആ
ഈ അമ്മ നമ്മളോടുള്ള സ്നേഹത്തിന് ഒരു മന്ത പാൽ കൊടുത്താൽ കഴിഞ്ഞ് ഇത് പിള്ളേർക്ക് കാച്ചി കൊടുക്കാൻ വയ്യ.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ കിടക്കുക. ഈ അമ്മ പാല് കാച്ചി ഞങ്ങൾ രണ്ടുപേർക്കും ഒരാൾക്ക് തന്നെ. അപ്പം ഞാൻ കിടക്കുക, ഇദ്ദേഹം എഴുന്നേറ്റിരുന്ന് ഇദ്ദേഹത്തിന് പാൽ കൊടുത്തു.
ആ ആ
തിരിച്ച് എനിക്ക് തരാൻ വന്നപ്പോൾ ഇതും ഇദ്ദേഹം മേടിച്ചു കൊടുത്തു.
ഓ
ഞാനിത് അറിയുന്നില്ല, അമ്മയ്ക്ക് തെറ്റിപ്പോയി.
രണ്ടു തവണ കയറി കുടിച്ച്.
ലാസ്റ്റ് അമ്മ പറഞ്ഞു, മോൻ പാല് കുടിച്ചില്ലേ?
ആ
ഞാൻ എപ്പം അപ്പം മുമ്പാന്നോ രണ്ട് ഇദ്ദേഹം മേടിച്ചു പറഞ്ഞു. അങ്ങനെ പല പറ്റി പതി ഭയങ്കര പരിപാടികളാണ്.
ചെറുപ്പത്തിൽ ഭയങ്കര പരിപാടിയായിരുന്നു അല്ലേ? ചേട്ടാ, ഇതാണ് ആ പാല്, കറുത്ത പശുവിന്റെ വെളുത്ത പാല്.
ആ ഇതാണ് കറുത്ത പശുവിൻ്റെ വെളുത്ത പാല്. ആ ഇനിയും വരാനുണ്ട്,
ആ ചേട്ടനാ കൊടുക്കുന്നത് അല്ലേ?
ആ രാജേഷ്.
ചേട്ടൻ്റെ പേരെന്നാ?
ഇനി ഉച്ച കഴിഞ്ഞ് വീണ്ടും വരാനുണ്ട് പാല്.
അപ്പൊ വെളുത്ത പശുവാണെങ്കിൽ നിങ്ങൾ മേടിക്കത്തില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല, കറുത്ത പശുവിൻ്റെ വെളുത്ത പാല്.
ആ,
അതിലാകുമ്പോൾ അല്പം കൊഴുപ്പ് കൂടുതലാണ്.
കൊഴുപ്പ് കൂടുതലാണ്.
ആ കൊഴുപ്പ്.
ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന കസ്റ്റമർ പറയുന്നത് ചേട്ടന്മാർ നമ്മുടെ സഹകരണ സമീപനം കൊണ്ട് ചേട്ടന്മാർ ഇവിടെ വന്നാൽ ഞങ്ങളുടെ വണ്ടി തന്നെ അങ്ങ് നിന്ന് പോവാന്ന് പറയുന്നത്, തന്നെ അങ്ങ് നിന്ന് പോവാന്ന് പറയുന്നത് അവരറിയാം.
വണ്ടി ഇവിടെ വരെ നിൽക്കുമല്ലേ? ആ ഹാ, വല്ല മന്ത്രവാദം പറയോ?
അവരറിയാതെ വണ്ടി നിന്നു പോവാന്ന് പറഞ്ഞു.
ആ ഹാ
ഞങ്ങൾ അഞ്ച് വർഷക്കാലം ഒന്നിച്ച് പഠിച്ചതാണ്.
നിങ്ങൾ ഈ ജോണും ജോണും എബ്രഹാമായിട്ട്.
ഞങ്ങൾ ജോണും എബ്രഹാമായിട്ട് നല്ല സുഹൃത്തുക്കളാണ്, ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്.
ആ ആ ആ അപ്പൊ എന്തായാലും വളരെ യാദൃച്ഛികമായിട്ട് ഇവിടെ വന്ന ഇവരും ഇരട്ടകളാ അല്ലേ?
ആ, എവിടെ കണ്ടാലും പിന്നെ ആ അതെ, ഇത് ഞങ്ങൾ ഫാമിലിയാണ്.
ആണല്ലേ? ഇത് നിങ്ങൾ ഫാമിലി.
ആ
ആ ആ ചേട്ടനോടെ പഠിച്ച ചേട്ടൻ, ആ ചേട്ടനും തേണ്ട ഫാമിലി മമ്മാണ്.
അതെ.
അതിനകത്തും തന്നെ ഇരട്ടകൾ. ഇന്ന് മൊത്തം ഇരട്ടകളാ
ആ, നല്ല അധ്വാനികളാണ് കേട്ടോ.
അവരല്ലേ?
ആ, അധ്വാനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കഷ്ടപ്പെടുന്നവരെ വേറെ ഇല്ല, ഇവിടെ ഇല്ല.
ആ ഹാ ആ ഹാ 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 ഇല്ല, അതെ അതെ, അവർ പറഞ്ഞപ്പോ അതാ മനസ്സിലായത്.
ആ ആ ഞങ്ങളുടെയൊക്കെ കണ്ണിലുണ്ണിയാ ഇവര്.
ഉം. ഓ
വാണോ നോള കണ്ടില്ലേ? ആ, അവരുടെ അധ്വാനം കൊണ്ടാണ് ഇവരിങ്ങനെ ഇരിക്കുന്നത്, അല്ല ഇങ്ങനെ അല്ല.
അതെ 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 അതെ. ആ
ആ, അതും ഇരട്ടകളാ.
അത് ഇരട്ട നമ്മൾ കണ്ടു കണ്ടു.
ഞങ്ങൾ ഇരട്ടകളാണ്.
ആ
ഇവർ ഇരട്ടകൾ വന്നാൽ അവർക്ക് ഫ്രീയാ.
ഏത് ഇരട്ട വന്നാലും ഫ്രീ ആണ്, ഉറപ്പാണേ.
ഏത് ഇരട്ട വന്നാലും ഫ്രീയാ. ഓക്കെ
നാളെ മുതൽ ഇരട്ടകൾ വരും ഇവിടെ, ചായയും കടി കൊടുക്കും.
ഓക്കെ, ചായം കടി കൊടുക്കും. ആ,
അടിപൊളി. ഇത് ഉഴുന്നോടെയാണ് ഏട്ടാ. അപ്പൊ രണ്ടുപേരും കടികൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് അല്ലേ? ആ ഇത് നല്ല ഇതല്ലേ ബ്രെഡ്,
ആ bread bread roast Roast
bread roast. ആ ഹാ അടിപൊളി. അതും ഉണ്ടല്ലേ?
കച്ചവടം നടത്തുന്ന സമയത്ത് ഒരു ഏഴ് പേര് വന്നു.
ആ
അതിനകത്ത് ഏഴ് പേരിനകത്ത് ആറ് പേർക്ക് മധുരം വേണം, ഒരാൾക്ക് വിത്തൗട്ട് വേണം.
ആ
ഞാൻ ആ ഏഴ് ചായക്കും മധുരം ഇട്ടു.
ആ
അപ്പം അതിനകത്ത് നല്ലൊരു നല്ല അറിവുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല.
ആ
അദ്ദേഹം അരിശം കയറി ആ ചായ ഇവിടെ വെച്ചു.
ആ ആ
ഞാൻ ഒന്നും മിണ്ടിയില്ല. മറ്റൊരു ആറ് പേരും കുടിച്ചു.
ആ
ഞാൻ അദ്ദേഹം കാണുക, അച്ഛ അദ്ദേഹം കുടിച്ച ചായ ഞാനത് കുടിച്ചു.
ആ ആ
ഞാൻ കുടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ കോപം കൊണ്ട് കാര്യം പരിഹരിക്കത്തില്ല, അതുകൊണ്ട് വാ, നല്ല ചായ തരാൻ പറഞ്ഞു.
ആ
അദ്ദേഹത്തിനോട് നല്ലൊരു ചായ കൊടുത്തു.
ആ
അന്ന് മുതൽ അദ്ദേഹം പത്തും പന്ത്രണ്ടും പേരുമായിട്ടാണ് ഞങ്ങളുടെ കടയിൽ വരുന്നത്.
ഇവിടെ സ്ഥിരം ആളായി,
ഇപ്പോൾ സ്ഥിരം ആഹാരം. ഇതിൽ ആരേലും അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന അവരെ അവർ പോയാൽ അവരെ വിളിച്ച് ചായയും കൊടുക്കും, പത്ത് അമ്പത് രൂപയും കൈ വെച്ച് കൊടുക്കും, ആരും അറിയാതെ. അത് ഞങ്ങളുടെ ഒരു
ആരും അറിയാതെ കൊടുക്കും.
ആരും അറിയാതെ.
ആ ആ
സഹായിക്കൊണ്ട് നമ്മൾ സഹായിക്കും. നമ്മളവിടെ സാമ്പത്തികമോ ഒന്നുമല്ല നോക്കുന്നത്.
ആ
ഓരോ മനുഷ്യൻ്റെ അവസ്ഥ ബുദ്ധിമുട്ട് കണ്ടെന്നാൽ അവർ ചോദിക്കാണ്ട് സഹായിക്കുക എന്നുള്ളതാണ്.
നമുക്കൊന്നും ഇല്ല എന്നാൽ പോലും
ഞങ്ങൾ വലിയ ഇവിടെ നമുക്ക് വലിയവരൊന്നും അല്ലെങ്കിൽ പോലും നമുക്കൊത്തിരി ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചവരാ.
നമ്മളിവിടെ വരുന്നവരെയൊക്കെ സഹായിക്കാറുണ്ടല്ലേ? നമുക്ക് പറ്റുന്ന പോലെ. ആ ഉം ആ ആ
ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നൊരു കസ്റ്റമറെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നമ്മളത് അവരെ സഹായിക്കും.
ആ ഞങ്ങളുടെ ബോണ്ട എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പല പല ചേരുവയാണ്.
ആ
ഈ ചേരുവ മറ്റുള്ള ഒരു കടയിലും അങ്ങനെ സാധാരണ ഒരു കടയിൽ ചെന്നാൽ ഒരു ബോണ്ട വെച്ചാൽ അതിനകത്ത് പഞ്ചസാര കുറേ മൈദയും കലക്കി കാണുമായിരിക്കും ബോണ്ട.
കിട്ടത്തില്ല. ഉം ആ
അത് ബോണ്ടായ. പക്ഷേ ആ ബോണ്ട ആ ബോണ്ട തന്നെയാണ് ഈ ബോണ്ടായി.
ആ
ഈ ബോണ്ടായിക്കകത്ത് പലതരം കൂട്ടുകളാണ്, കുറേ ഐറ്റംസ് അതുപോലെ ഇട്ടിട്ടുള്ളൂ.
കുറേ ഐറ്റം ഉണ്ടല്ലോ. ആ ഹാ ആണല്ലേ?
ഇവിടെ ബോണ്ടായിക്ക് ഭയങ്കര ചിലവാണ്. അഞ്ഞൂ ആയിരം ബോണ്ട ഇട്ടാലും ഇവിടെ ചിലവായിക്കൊണ്ടിരിക്കും.
അടിപൊളി.
ആ പിന്നെ ഈ ബോണ്ട തന്നെ ഇടാൻ പറ്റത്തില്ല, എല്ലാം എല്ലാം വേണമല്ലോ.
എല്ലാം വേണമല്ലേ? എന്തായാലും അടിപൊളി വെറൈറ്റി ബോണ്ടാണ് അല്ലേ?
ആ ഉവ്വ. ആ
നമ്മൾ മിക്കവാറും Changanacherry യിലൊക്കെ ഇങ്ങനെ ഓട്ടത്തിന് പോകുമ്പോഴേ മിക്കവാറും കാണുന്ന നല്ല ചായ നല്ല കടികളൊക്കെയാണ്.
ആ
നമ്മളിങ്ങനെ തമാശയൊക്കെ പറയെങ്കിലും നല്ല ഭക്ഷണങ്ങളാണ് ഇവിടെ ഉള്ളത്.
ആ ആ
അതല്ല ഇവിടെ കൗതുകമല്ല, രണ്ട് ഫോട്ടോ സെറ്റാണ് അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്.
ഫോട്ടോ സ്റ്റാറ്റ് രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം, ആ രണ്ട് ഫോട്ടോ സെറ്റ്, ഈ രണ്ട് ഫോട്ടോ സെറ്റ്.
ആ രണ്ടെണ്ണം.
ആ അവരുടെ സംസാര ശൈലിയാണെങ്കിലും എല്ലാം ഫലിതം നിറയെ.
ആ
നമ്മൾ എത്ര ദേഷ്യമായിട്ടാണെങ്കിലും വന്നാലേ വളരെ മനോഹരമായ രീതിയിലുള്ള സംസാരമല്ലേ അത്.
ആ ആ ആ
നമ്മളിപ്പോൾ ഒന്ന് ചായ കുടിക്കാനായിട്ട് ഇവിടെ വന്നൊരു ബോണ്ട എടുത്തിട്ട് പോയാൽ അടുത്ത പ്രാവശ്യം വീണ്ടും വരാൻ നേരത്ത് പിന്നെയും നമ്മളൊരു ചായ കൂടെ കുടിക്കും കുടിക്കും.
കുടിക്കും.
അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു. സത്യം പറഞ്ഞാൽ ആ ചായയുടെ അത്യാവശ്യം ഉണ്ടായിട്ടില്ല നമ്മൾ ഈ ചായ കുടിക്കുന്നത്.
അതെ അതെ, ഇവരെ ഒന്ന് കാണുക, വർത്താനം പറയുക.
ഞാൻ ആ ഇവരെ കണ്ട് ഇത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞു. അതെ അതെ.
ചായ കുടിക്കാൻ പറയും, പെട്ടെന്ന് ധൃതി വെച്ച് തരാൻ പറയും.
ആ ആ ആ
അന്നേരം പറയും, ചേട്ടാ ഇവിടെ മൂന്ന് ഐറ്റമാ, without, get out, sit out.
Get out ഉണ്ടോ?
Get out ഉണ്ട്, ആവശ്യമില്ല, get out, without, sit out, get out.
ആ ആ
ആ അങ്ങനെ അവർക്കൊരു രസം. അവർ പിന്നെ അത് കുടിച്ചിട്ടേ പോകത്തുള്ളൂ.
ഇവിടെ മാത്രമുള്ള ആ മൂന്ന് ചായ കേട്ടോ.
ആ ആ മൂന്ന് ചായ ഇവിടെ കിട്ടത്തുള്ളൂ.
ആ ഔട്ടും ഉണ്ട്, ഗെറ്റ് ഔട്ടും ഉണ്ട്, സിറ്റ് ഔട്ടും ഉണ്ട് അല്ലേ?
ആ സിറ്റ് ഔട്ട്. ഓ ആ ഇവിടെ ഞങ്ങളുടെ കടയ്ക്ക് എല്ലാവരും പേരിട്ടിരിക്കുക ചൂട് കടയെന്നാ.
ചൂട് കടയോ?
ആ ചൂട് കട എന്നാ വെച്ചാൽ എപ്പം വന്നാലും ചൂട് സാധനമുള്ളൂ ഇവിടെ.
അതുകൊണ്ടാണ്. അപ്പൊ ചേട്ടാ നിങ്ങളെ വീടൊക്കെ ഒരുമിച്ചാണോ താമസം എല്ലാവരും?
ഒറ്റ വീട്, ഒറ്റ വീട് ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നു.
ഒറ്റ വീട്ടാ? ആ ആ ഒരടുക്കള.
ഒറ്റ അടുക്കള,
ആ അടിപൊളി.
ഒന്നിച്ച് വെച്ച് കഴിക്കുന്നു.
പിള്ളേരൊക്കെയോ?
പിള്ളേരെല്ലാം ആറ് മക്കളുണ്ട്.
ആറ് മക്കളുണ്ട്.
ദൈവത്തിന് എനിക്ക് മൂന്നാണ്, രണ്ടാണും ഒരു പെണ്ണും.
ചേട്ടൻ എത്ര പിള്ളേരാ? ആ നമ്മളെ ചേട്ടനോ?
അദ്ദേഹത്തിന് മൂന്നാമ്പിള്ളേർ. ഇരട്ടകൾ ഞാൻ കൊണ്ടുവരുന്ന പെങ്ങടെ മോക്ക് രണ്ട് പിള്ളേരുണ്ട്.
പെങ്ങക്ക്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ അല്ലേ?
ഇതൊക്കെയാണ് ഞങ്ങളുടെ.
ആ ഇതിപ്പോ ഒന്നുകൂടെ ഞാൻ ചോദിച്ചോട്ടെ, ഇത് ജോണാരാ?
ഞാൻ.
ആ ഇത് എബ്രഹാം. ആ ഇത് അവരുടെ ഫാമിലി. അപ്പൊ ഇതാണ് നമ്മുടെ Changanacherry ആലപ്പുഴ റോഡിലുള്ള നമ്മുടെ കൊണ്ടൂർ റിസോർട്ടിനോട് ചേർന്നുള്ള, അല്ല അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഇരട്ട ചേട്ടന്മാരുടെ കട. നല്ല ചൂട് കടികൾ കിട്ടും. അപ്പൊ ഇവർക്ക് എല്ലാവിധ ആശംസകളും. ചേട്ടാ അടിപൊളി. ഓക്കെ.